സൗദിയിൽ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന എൻ ജി ഒ സ്ഥാപനങ്ങൾക്ക് ലെവിയും സർക്കാർ ഫീസും ഒഴിവാക്കും. മാനവവിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. എൻ ജി ഒകളുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി.
ലാഭേച്ഛയില്ലാതെ നിരവധി സർക്കാർ, അർദ്ധ സർക്കാർ ഓർഗനൈസേഷനുകളും സൊസൈറ്റികളും സൗദിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനാണ് നടപടി. ഇത്തരം സ്ഥാപനങ്ങൾക്ക് തൊഴിലാളികളുടെ ലെവി, സർക്കാർ ഫീസുകൾ, സകാത്ത്, കസ്റ്റം തീരുവ എന്നിവയിൽ ഇളവ് നൽകും. മാനവ വിഭവശേഷി സാമൂഹിക വികസന വകുപ്പ് മന്ത്രി അഹമ്മദ് അൽ റാജിയുടേതാണ് പ്രഖ്യാപനം. ആയിരത്തിലധികം സംഘടനകൾ യോഗത്തിൽ പങ്കെടുത്തു. ഇരുപത്തിയൊന്ന് വിഭാഗങ്ങളിലായി ഇത്തരം സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും സഹായം നൽകാനാണ് ഉദ്ദേശം. ഇതിനായി ധനമന്ത്രാലയവും മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയവും ചേർന്ന് പഠനം പൂർത്തിയാക്കും. ഒക്ടോബർ അവസാനത്തോടെ ഇതിന്റെ പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇതിനുശേഷമായിരിക്കും വിജ്ഞാപനമിറക്കുക. അയ്യായിരത്തോളം ഓർഗനൈസേഷനുകളും നാലായിരത്തോളം സൊസൈറ്റികളും സൗദിയിലുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളുടെ വളർച്ചാ നിരക്ക് നൂറ്റി എൺപത്തിയൊന്ന് ശതമാനമാണ്. ഇവ രാജ്യത്തിന്റെ ജി ഡി പിയിൽ ഒരു ശതമാനത്തിനടുത്താണ് സംഭാവന നൽകുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ഇത്തരം എൻ ജി ഒകളുടെ പ്രവർത്തനം രാജ്യത്തിന്റെ പുരോഗതിയിൽ പ്രധാന പങ്കുവഹിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. Sabith Saleem, media one, Mecca.